ഹായ് ഡിയേഴ്സ്, ആയുർസിദ്ധിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ആയുർവേദിക് മെഡിസിനൽ പ്ലാന്റ് ആയിട്ടുള്ള കരിനൊച്ചിയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് നൊച്ചി, കരിനൊച്ചി എന്നൊക്കെ പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. തമിഴിലാണെങ്കിൽ വെള്ളനൊച്ചി എന്നറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ പ്രധാന ഭാഗങ്ങൾ ഇലകൾ, തൊലി, വേര്, പൂവൊക്കെയാണ് പ്രധാനമായിട്ട് ഉപയോഗിച്ച് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ പനി, കഫക്കെട്ട് മുതലായ അസുഖങ്ങൾക്കൊക്കെ കരിനൊച്ചിയുടെ ഇല ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ നമ്മളുടെ വാദം, വാദസംബന്ധമായ അസുഖമുള്ളവർക്ക് ഇത് വളരെ ഫലപ്രദമാണ്. ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ കൂടുതലുള്ളൊരു മെഡിസിനൽ പ്ലാന്റാണിത്. അപ്പോൾ ഇതിൽ നീർവീക്കത്തെ നല്ല രീതിയിൽ മാറ്റിയെടുക്കാൻ ഇതിന് കഴിവുണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കുളിക്കാം, അതൊക്കെ വളരെ ഗുണങ്ങൾ തരുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികളിൽ ഈ ചെവിയിലൊക്കെ എന്തെങ്കിലും അണുബാധയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ നീരൊക്കെ കടുകെണ്ണയിൽ ചാലിച്ചിട്ട് അകത്തേക്ക് കഴിക്കാൻ കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ കീടനാശിനിയായിട്ട് ഇതിൻ്റെ ഉണങ്ങിയ ഇലകൾ കീടനാശിനിയായിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ട്. പിന്നെ നമ്മൾക്ക് ഏറ്റവും കൂടുതലായിട്ട് വേദനയുള്ള ഭാഗങ്ങളിലൊക്കെ ഇതിൻ്റെ വെള്ളം തിളപ്പിച്ച്, ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് അത് ചൂട് പിടിച്ച് അത് മാറ്റുന്ന രീതിയിലും ഈ കരിനൊച്ചിയൊക്കെ ഉപയോഗിച്ച് വരുന്നുണ്ട്. അപ്പോൾ വീട്ടുമുറ്റത്ത് എപ്പോഴും നമ്മൾ നട്ടു വളർത്തേണ്ട ഒരു മെഡിസിനൽ പ്ലാന്റ് കൂടിയാണ് ഈ കരിനൊച്ചി.
ആഹാ. ആ ആ ആ അതാ അടവാണപ്പ.
നമ്മളുടെ വീട്ടിൽ സ്ഥിരമായിട്ട് എന്തൊരു കാര്യത്തിനും അസുഖങ്ങൾ ഇതുപോലെ വന്നാലും നമ്മൾക്ക് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്.
ഇത് ഇവിടെ വന്ന അവസ്ഥയാണോ?
വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആയുർസിദ്ധിയുടെ മറ്റ് വീഡിയോസ് എല്ലാം കയറി കാണുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thank you.